കുറിഞ്ഞിയാണ്, കുറിഞ്ഞി. കുറിഞ്ഞിയുടെ വേരാണ് നമ്മൾ എടുക്കാൻ പോണത്. കുറിഞ്ഞി കണ്ടോ, കുറിഞ്ഞി. നമുക്കാവശ്യം കുറിഞ്ഞിയുടെ ഈ വേരുകളാണ്. ഇങ്ങനെ വേരുകൾ എടുക്കുക, കുറച്ച് വേരുകൾ എടുത്തിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുക. കുറിഞ്ഞി കർഷകർക്കൊക്കെ വലിയ ശല്യമായിട്ട് സാധനം കേട്ടോ. കാട്ടിൽ പടർന്ന് പിടിച്ചു കഴിഞ്ഞാൽ പറിച്ചു കളയാൻ ഭയങ്കര പണിയാണ്. ഒരു തണ്ട് കിടന്നു കഴിഞ്ഞാൽ എവിടെ ആയാലും ഇഷ്ടം പോലെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ കുറിഞ്ഞി. കർഷകർക്കൊരു വേറെയാണ് സംഭവം, പണിയാണ്, പാരയാണ്. വൃത്തിയായിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുക. അര ലിറ്റർ വെള്ളത്തില് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിൽ ഇന്ദുപ്പോ കല്ലുപ്പോ ചേർക്കുക. അതിനുശേഷം രാത്രിയിൽ ഭക്ഷണം കഴിച്ച് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവനെ ഗാർഗിൾ ചെയ്ത് പിടിക്കുക. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഗാർഗിൾ ചെയ്യുക. ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണയുടെ പഴുപ്പ്, അതേപോലെ പല്ലിന്റെ ആട്ടം, പല്ലിങ്ങനെ പിടിച്ച് ഇളകുന്നുണ്ടാവും, ആ പല്ലൊക്കെ ഉറയ്ക്കും. അതേപോലെ നല്ല ഉറപ്പുണ്ടാവും മോണയ്ക്കും പല്ലിനുമൊക്കെ. ചെയ്യുക. അപ്പൊ ഇതിനെ ഒന്നും നശിപ്പിക്കാതിരിക്കുക, സംരക്ഷിക്കുക. അപ്പൊ ടാറ്റ, മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.